Hi friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്ന ഒരു വീഡിയോ ആണ്. കല്യാണം മറ്റാരുടേതുമല്ല, എൻ്റെ അനിയൻ്റെ കല്യാണമായിരുന്നു. ഹസ്ബൻഡിൻ്റെ മൂത്താപ്പാടെ മോൻ്റെ കല്യാണം. അപ്പം ആദ്യത്തെ ദിവസം വെള്ളിയാഴ്ച, അന്നത്തെ ദിവസം DJ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരണമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കറിയില്ല എന്താ ഡാൻസൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമാണെന്ന് അറിഞ്ഞത് തന്നെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. പക്ഷെ ഞാൻ ഡാൻസൊന്നും കളിച്ചില്ല കേട്ടോ. മക്കളൊക്കെ ഡാൻസൊക്കെ കളിച്ചു. പിന്നെ ചെറുക്കൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ എല്ലാവരും ഡാൻസൊക്കെ കളിച്ചു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോയി. പിറ്റേ ദിവസം ഞങ്ങൾ ഓഡിറ്റോറിയത്തിലാണ് വന്നത്. മെഹന്തി ഡേ ആയിരുന്നു. അപ്പോൾ അവിടെ വന്നു എല്ലാം ചടങ്ങൊക്കെ കണ്ടു. പിന്നെ തിരിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോയി. പിറ്റേ ദിവസം ഞങ്ങൾ കല്യാണം തിങ്കളാഴ്ച ദിവസമായിരുന്നു കല്യാണത്തിന് വന്നു. അന്ന് നല്ല മഴയായിരുന്നു. പിന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ വന്നപ്പോഴത്തേക്കും നല്ല ഗാനമേളയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്ന് ഫ്രണ്ടിൽ തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും ഭാഗത്തു നിന്ന് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പിന്നെ ഈ ഡാൻസൊക്കെ ഉള്ളത് തന്നെ ഒരുപാട് പേര് എന്താണ് ഓഡിറ്റോറിയത്തിൽ കാണാനുണ്ടായിരുന്നു. അങ്ങനെ ആ ചെറുക്കനെ ഡാൻസേഴ്സൊക്കെ ഡാൻസ് കളിച്ച് ചെറുക്കനെയും കൊണ്ട് വരുന്നുണ്ട്. ചെറുക്കൻ്റെ പെങ്ങളൊക്കെയാണ് സൈഡിൽ നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാം ആസ്വദിച്ച്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി ഡാൻസും പാട്ടൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളൊക്കെ ഒരുപാട് നേരം അടങ്ങിയിരുന്നു. അങ്ങനെ നല്ല ഡാൻസായിരുന്നു. മൂന്നാല് ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അനിയൻ്റെ കല്യാണമല്ലേ, ഞങ്ങളെല്ലാം കണ്ടിട്ടൊക്കെയാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനൊക്കെ പോയത്, കല്യാണമൊക്കെ കണ്ടിട്ട്. അങ്ങനെ ചെറുക്കനെതാ സ്റ്റേജിലേക്ക് കൊണ്ടുവന്ന് ഡാൻസൊക്കെ കളിച്ച് എല്ലാവരും എന്താണ് കാണാനൊക്കെ ഒരുപാട് ആളുകൾ ഫ്രണ്ടിലൊക്കെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അത് കാരണം എനിക്ക് വീഡിയോസൊക്കെ എടുക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കുഞ്ഞും കയ്യിലുള്ളത് കാരണം അവളും സമ്മതിച്ചില്ല. അവൾ ആരുടെ കയ്യിലും പോകാത്തൊരു പ്രത്യേക സ്വഭാവമാണ്. പിന്നെ ചെറുക്കൻ്റെ കൂട്ടുകാരൊക്കെ നല്ല ഡാൻസും ഒക്കെ ആയിരുന്നു. സ്റ്റേജിൽ കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക്, എല്ലാവരും ഫ്രണ്ട്സൊക്കെ സ്റ്റേജിൽ കിടന്ന് നല്ല ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഗാനമേളയും ഉണ്ടായിരുന്നു. അജ്സൽ പാനൂർ പുള്ളിയുടെ വൈഫും ചേർന്ന് അവതരിപ്പിച്ച ഗാനമേളയായിരുന്നു. പിന്നെന്താണ്, രണ്ട് മൂന്നാല് സൈസ് ഡാൻസും കാര്യങ്ങളും പെണ്ണിനെയും ചെറുക്കനെയും ഇരുത്തിയിട്ട്. പക്ഷേ എഡിറ്റ് ചെയ്തപ്പോൾ എനിക്ക് മാറിപ്പോയി കുറച്ച്. പിന്നെ ഞാൻ മാറ്റാൻ നിന്നില്ല. പെണ്ണിനെ കൊണ്ടുവരുന്ന ചടങ്ങ് കഴിഞ്ഞിട്ടാണ്. അതിന് മുമ്പ് ഞാൻ പെണ്ണും ചെറുക്കനുമായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം പെണ്ണിനെ കൊണ്ടുവരുന്ന ഡാൻസാണിത്. നല്ല രസമുണ്ടായിരുന്നു. ഡാൻസേഴ്സ് എല്ലാം അടിപൊളിയായിട്ട് കളിച്ചു. അങ്ങനെ പെണ്ണിനെ ദാ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് സ്റ്റേജിലോട്ട് കൊണ്ടുവരുന്നു.
ഞങ്ങൾ കല്യാണം ഒക്കെ കെട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത്. മക്കളതിൻ്റെ ഇടയ്ക്ക് ബഹളം വെക്കുന്നുണ്ടായിരുന്നു, വിശക്കുന്നുണ്ട് മമ്മീന്നും പറഞ്ഞിട്ട്. പിന്നെ അപ്പം ഞാൻ മോനെ പറഞ്ഞു വിട്ടു, മോൻ പോയി കഴിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് ഫുഡ് കഴിക്കാൻ പോയത്. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ തന്നെ നല്ല എന്താണ് പറയുക തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. പിന്നെ കുറച്ച് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു, ഗാനമേള ഉണ്ടായിരുന്നു. ഞങ്ങൾ ബിരിയാണിയാണ് കഴിച്ചത്. പക്ഷേ എല്ലാവരും പറഞ്ഞു സാധാ സദ്യയാണ് നല്ലതെന്ന്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ ഉമ്മയൊക്കെ സാധാ ചോറാണ് കഴിച്ചത്. അപ്പം അവരങ്ങോട്ട് വിളിച്ചിട്ട് പായസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പായസമൊക്കെ ഗ്ലാസ്സിലെടുത്ത് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെന്താണ്, കുട്ടികളൊക്കെ പിന്നെ ഒരുപാട് വൈകിയപ്പോൾ കുട്ടികളൊക്കെ ബഹളം വെക്കാൻ തുടങ്ങി വീട്ടിൽ പോകണമെന്നും പറഞ്ഞിട്ട്. പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് 4 മണി കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ സ്റ്റേജിൽ കയറി ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ ചെറുക്കൻ്റെ വീട്ടിലോട്ടാണ് പോയത്. കാരണം അവിടെ അടുക്കള കാണലെന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ടല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. പിന്നെ ഒരുപാട് വൈകിട്ടാണ് വീട്ടിൽ പോവാൻ പോയത്. രാത്രിയായി ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ തന്നെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആളുകൾ വന്നപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി. അങ്ങനെ ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ട് എന്താണ് എല്ലാ റിലേറ്റീവ്സും ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ ഒരു രാത്രി 10 മണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ എത്താറായപ്പോഴത്തേക്കും മഴയില്ലാഞ്ഞതുകൊണ്ട് ഭാഗ്യമായിരുന്നു. അങ്ങോട്ട് പോയ സമയത്ത് നമുക്ക് നല്ല മഴയുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പം മഴ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു ആശ്വാസമായിരുന്നു. പിന്നെ ഞങ്ങൾ 10 മണിയായപ്പോഴത്തേക്കാണ് വീട്ടിലെത്തിയത്.